നമ്മൾ കുറച്ച് മുമ്പായിട്ട് പുരസ്കരണത്തിനെ പറ്റിയിട്ട് കുറേ ഒരു 5-6 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ട പ്രേക്ഷകർക്ക് കുറച്ച് പേർക്കെങ്കിലും കുറച്ച് സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങളും ദൂരീകരിക്കാനായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു അനുബന്ധം, പുരസ്കരണത്തിനൊരു അനുബന്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നാം പുരസ്കരണത്തെ പറ്റി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. പ്രധാനമായിട്ടുള്ള വന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പുരസ്ചരണം എന്നുള്ളത്, പിന്നെ പുരസ്ചരണം എന്നുള്ള ഒരു കാര്യവും, പിന്നെ നമുക്കൊരു ദോഷപരിഹാരത്തിന് വേണ്ടി ചെയ്യുന്ന സ്തോത്ര പാരായണമെന്നോ മന്ത്രജപമെന്നോ പൂജ എന്നുള്ള നിലയ്ക്ക് ഈ ഉപാസന മൂർത്തിയെ ഉപയോഗിക്കാൻ പാടുമോ ഇല്ലയോ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത് രണ്ട് രണ്ടായിട്ടാണ് നമുക്ക് എടുക്കുന്നത്. പുരസ്ചരണം എന്ന് പറയുന്ന സമയത്ത് ഉപാസനയുടെ ഭാഗമായിട്ട് വരണം. അപ്പോൾ ഉപാസന എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാമ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യമായിട്ട് വരിക. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ഭൗതിക തലത്തിലുള്ള ആവശ്യങ്ങളെ നിറവേറ്റാനുള്ള ഒരു പ്രാർത്ഥനയും കൂടെ അതിൻ്റെ അകത്ത് വരും എന്നല്ലാണ്ട് പ്രധാനമായിട്ടും കാമ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി സാധാരണഗതിയിൽ ഉപാസന ചെയ്യാറില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഉപാസനയുടെ നിയമങ്ങളും അതിൻ്റേതായിട്ടുള്ള തത്വങ്ങളും ഇതെല്ലാം ബാധകമാകുന്നത് ഒരു ഉപാസകൻ ഒരു ദേവതയെ ഉപാസന മൂർത്തിയായിട്ടെടുത്ത് അവൻ്റെ ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു അവസ്ഥ. അതിൽ നിന്നും വിഭിന്നമായിട്ടാണ് ഒരു സാധാരണ മനുഷ്യൻ അവൻ്റെ ഭൗതിക തലത്തിലുള്ള പല ആവശ്യങ്ങളും, ഇപ്പോൾ രോഗശാന്തി ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആവശ്യം ഉള്ളതായിരിക്കാം, അങ്ങനെയുള്ള ഒരു ആവശ്യത്തിനും കൂടി ഈ ഉപാസനയ്ക്കെടുത്തിരിക്കുന്ന ദേവതയെ തന്നെ ഒരു പരിഹാരമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഗ്രഹപ്രീതി ഉണ്ടാക്കാനും ദേവതാ പ്രീതി ഉണ്ടാവാനും വേണ്ടിയിട്ട് ഉപാസനാമൂർത്തിയായിട്ടിരിക്കുന്ന ദേവതയെ താൽക്കാലികമായിട്ട് ഒരാവശ്യത്തിന് വേണ്ടി, കാമ്യപൂരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അത് ഉപാസനമൂർത്തി എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും കാമ്യമായിട്ടുള്ള ഒരാവശ്യത്തിന് വേണ്ടി ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പുരശ്ചരണത്തിന് പറഞ്ഞിരിക്കുന്ന നിയമങ്ങളൊന്നും ബാധകമല്ല. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു രോഗശാന്തി ഉണ്ടാവാൻ വേണ്ടി, ഒരു രോഗം മാറാനായിട്ട് ഒരു ദേവതയെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇരിക്കുക. അപ്പൊ ആ ദേവതയെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ദേവത തന്നെ ഇപ്പോൾ ഉപാസന മൂർത്തിയായിട്ടും വരാം. അതല്ലാതെ ഇപ്പൊ നമുക്ക് ഒരു ശനിദോഷത്തിന് വേണ്ടിയിട്ട് ഒരു ശനീശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് മാതിരി തന്നെ ഈ ഉപാസനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന ദേവതയെ തന്നെ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്കും കാമ്യമായിട്ടുള്ള ഏതൊരു ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ സമയത്ത് അത് സ്തോത്രപാരായണമാകാം, പൂജയാവാം, ഹോമമാവാം, അല്ലെങ്കിൽ മന്ത്രജപമാവാം. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതൊരു ദേവതയ്ക്കും നമുക്കും ഒരു കോൺട്രാക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ആവശ്യം വ്യക്തമായിട്ട് നമ്മൾ ആദ്യമേ പറയുന്നു, സങ്കല്പത്തിൽ രോഗശാന്തിക്കാണെന്നുള്ളത് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ മന്ത്രജപം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൂജയോ എന്തെങ്കിലും കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ദേവതയുമായിട്ടുള്ള ബന്ധം നമുക്ക് അവസാനിപ്പിക്കാം. എന്നുവെച്ചാൽ നമ്മളെ കാര്യസാധ്യ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും ആ ദേവതയ്ക്കുമായിട്ടുള്ള കോൺട്രാക്ട് തീർന്നു എന്നർത്ഥം. ഒരു ഉപാസനയുടെ കേസിൽ അങ്ങനെയല്ല. ഈ കോൺട്രാക്ട് അവസാനിക്കുന്നത്, ദേവതയ്ക്കുമായിട്ടുള്ള ബന്ധത്തെ അവസാനിപ്പിക്കുന്നത് നമ്മളും ദേവതയുമായിട്ട് ചേരുന്ന സമയത്താണ്. ഇത് രണ്ടും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. കാമ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ദേവതയെ നമ്മൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അത് പ്രാർത്ഥനയുമാകാം, സ്തോത്രപാരായണമാകാം. ഇപ്പോൾ ദേവി മഹാത്മ്യ പാരായണമുണ്ട്, അതിൽ തന്നെ ചണ്ഡി മഹാമന്ത്രവുമുണ്ട്. അപ്പൊ അതിനെ നമ്മൾ പരിഹാരമായിട്ടും എടുക്കാം, ഉപാസനയായിട്ടും എടുക്കാം. അപ്പോൾ നമ്മളുടെ തുടക്കത്തിലാണ് ഇതിനെ നമ്മൾ തീരുമാനിക്കുന്നത്, എന്താണ് വേണ്ടതെന്നുള്ളത്. കാമ്യമായിട്ടുള്ള ആവശ്യമാണോ ഉപാസനയാണോ എന്ന് ചോദിച്ച് തീരുമാനിച്ചിട്ട് നമുക്കങ്ങനെ എടുക്കാം. അപ്പൊ അത് പൊതുവെ നോക്കുന്ന സമയത്ത് അതൊരു പ്രധാനപ്പെട്ട സംശയമായിരുന്നു. കാരണം ഇതിങ്ങനെ ആദ്യം നമ്മൾ പറഞ്ഞ മാതിരിയുള്ള അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ധാരാളമുണ്ട്, അതിൻ്റെ നിയമ ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ സാധാരണ മനുഷ്യർക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ ധാരാളം വന്നിരുന്നു. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. ഉപാസന വേറെയാണ്, കാമ്യമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പരിഹാര ജപം വേറെയാണ്. അപ്പൊ ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ കണക്കാക്കാം. അപ്പോൾ ഒരു വ്യക്തി ഏത് ആവശ്യത്തിലാണോ നിൽക്കുന്നത് ആ ആവശ്യത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളുടെ പൂജകളോ ഉപാസനയോ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ആദ്യത്തെ ഒരു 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 പോയിന്റ് ഞാൻ ക്ലിയർ ആക്കാൻ ശ്രമിച്ചത്. രണ്ടാമത്, കൃത്യമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ജനറലായിട്ട് പറയുന്നതിനെക്കാട്ടും കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് ഉപാസന എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ മന്ത്രസാധന എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു വളരെ ബ്രീഫായിട്ട് പറയാം. നമ്മളെ ശരീരത്തിനെ നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് തൽക്കാലത്തേക്ക്, അതിൽ കൂടുതലുണ്ട്, പക്ഷെ എന്നാലും മൂന്ന് ഭാഗങ്ങളായിട്ട് ശാരീരികമായിട്ട് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, അതിൻ്റെ കാരണ ശരീരം എന്ന് പറഞ്ഞുണ്ട്. അത് മാനസിക, അതായത് അത് physical body, astral body, mental body എന്നുള്ള മൂന്ന് തലം. അത് വൈകാരിക തലമാണ് ആസ്ട്രൽ ബോഡിയുടെ ആ ഏരിയ. മനസ്സും ചിന്തയും മനസ്സിൻ്റെ വ്യാപാരവും അതുമായി ബന്ധപ്പെട്ടതാണ് മാനസികമായിട്ട് മെന്റൽ ബോഡി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരാളിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. ഒന്നിനോടൊന്ന് ഇന്റർ റിലേറ്റഡ് ആയിട്ട് ഇന്റർമിംഗ്ലിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതിൽ മന്ത്രജപം എന്ന് തന്നെ പറയുന്ന സമയത്ത് മന്ത്രത്തിനും ഈ മൂന്ന് വക പറയുന്നിട്ടുണ്ട്. മന്ത്രം ഉച്ചരിക്കുന്നത് ഉച്ചത്തിലാവുമ്പോൾ അതൊരു വിധം, പിന്നെ മന്ത്രം ചുണ്ടുകൾ മാത്രം അനക്കിക്കൊണ്ട് പറയുന്നതിനെ നമ്മൾ ഉപാംശു എന്ന് പറയും. അങ്ങനെ ഒരു വിധമുണ്ട്. മൂന്നാമത്തതാണ് മാനസിക ജപം. അപ്പൊ ഈ മൂന്ന് തലത്തിലാണ് ഒരു മന്ത്രത്തിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇത് സാധാരണഗതിയിൽ മന്ത്രം ജപിക്കുന്നത് ഉപാസനയ്ക്കെടുക്കുന്ന മന്ത്രമാണെങ്കിൽ, അത് ഗുരു ഉപദേശം കിട്ടിയ മന്ത്രമാണെങ്കിൽ സാധാരണഗതിയിൽ ഉച്ചത്തിൽ ജപിക്കാറില്ല. ഒന്നിലോ വൈഖരിയായിട്ട് ഉപാംശുവായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ആണ് ജപിക്കേണ്ടത്. കാരണം ഉപാസന കിട്ടിയ മന്ത്രം, ഗുരുവിൽ നിന്നും കിട്ടിയ മന്ത്രങ്ങൾ മറ്റൊരാൾ ശ്രവിക്കരുത് എന്നുള്ളത് നിയമമാണ്. അതുകൊണ്ട് ഈ മൂന്ന് തലങ്ങളിലാണ് നമ്മൾ രണ്ട് തലത്തിൽ ഉപാംശുവായിട്ടോ മാനസികമായിട്ടോ ആണ് ജപിക്കേണ്ടത്. പിന്നെ ഒരു സാധാരണഗതിയിൽ ഉള്ളൊരു മന്ത്രം, ഇപ്പോൾ അഷ്ടാക്ഷരി മന്ത്രം അല്ലെങ്കിൽ നവാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ഒരു നമശിവായ മന്ത്രം, ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഉച്ചത്തിൽ പറയാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉച്ചത്തിൽ ജപിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇതെങ്ങനെയാ തീരുമാനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ ഈ മന്ത്രം ജപിക്കുന്ന ഒരാളുടെ ഓരോ ദിവസത്തെയും മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് തൊട്ടുള്ള അദ്ദേഹത്തിന് ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇപ്പോ ഒരാൾ രാത്രി ഉറങ്ങി എണീറ്റ ശേഷം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഭാവഭേദങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നുവെച്ചാൽ ശരീരം വളരെ ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടൊരു ഫോക്കസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ആ ജപം ക്രിയൽ ചെയ്യുന്ന സമയത്ത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണല്ലോ ആ തുടക്കത്തിലുള്ളത്. അപ്പൊ അതിന് പ്രത്യേകമായിട്ടും തനിക്ക് കിട്ടിയ മന്ത്രം അല്ലെങ്കിൽ താൻ ഉപാസിക്കുന്ന മന്ത്രം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയോട് കൂടിയിരിക്കുന്ന സമയത്താണ് തുടങ്ങുന്നതെങ്കിൽ, ജപം തുടങ്ങുന്നതെങ്കിൽ, നമ്മൾ ആദ്യമായിട്ട് മന്ത്രം ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെ ജപം തുടങ്ങണം. അപ്പോൾ മന്ത്രത്തിന്റെ ശക്തി സ്ഥൂലമായിട്ടുള്ള ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയെ മാറ്റാനായിട്ട് ഈ മന്ത്രത്തിനെ ഉച്ചത്തിൽ ജപിക്കുന്ന സമയത്ത് ആ മന്ത്ര തരംഗങ്ങൾ ആ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയെ മാറ്റിക്കിട്ടും. അതേ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് ഇപ്പോൾ വൈകാരികമായിട്ട് ഏതെങ്കിലും തരത്തിൽ വളരെ ഉത്തേജിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് മന്ത്രജപം തുടങ്ങാൻ പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മന്ത്രസാധകൻ ഉപാംശു എന്നുള്ള മന്ത്ര ജപം ആണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഉപാംശു എന്നുള്ളത് ചുണ്ടുകൾ മാത്രം അനക്കിക്കൊണ്ട് ചെയ്യുന്ന ജപത്തിനെയാണ് ഉപാംശു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉപാംശു ജപിക്കുന്ന സമയത്ത് നമ്മളുടെ വൈകാരികമായിട്ടുള്ള ഓരോ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരും, അതിലുള്ള ദോഷങ്ങൾ മാറ്റം വരും.